Hello guys, welcome back to my YouTube channel. അപ്പോൾ guys, Bigg Boss Malayalam season 6 ഇന്നത്തെ എപ്പിസോഡിൽ രാത്രി 9 മണിക്ക് ലാലേട്ടൻ വരുമ്പോൾ എല്ലാ എണ്ണത്തിനും കിട്ടുമെന്ന് വെച്ചാൽ കിട്ടുമെന്ന് അതിലൊരു സംശയമില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പ്രൊമോ ദാ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. എന്താണ് ലാലേട്ടൻ വന്നിട്ട് കിട്ടാൻ വേണ്ടി, ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് കിട്ടാൻ വേണ്ടി മാത്രം അവർ കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. അത് ഒരാളെന്നല്ല രണ്ടാളെന്നല്ല, മിക്ക ഉള്ളൂ. ഈ ഒരു വീക്ക്, അതായത് ജാൻമണിയുടെ ക്യാപ്റ്റൻസിയിൽ ഉള്ള ഈ ഒരു വീക്ക് എന്ന് വെച്ചാൽ എനിക്ക് പൊതുവേ പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഭയങ്കര ഒരു സീസൺ, ഒരു വീക്കായിരുന്നു ഗൈസ് ഇത്. അപ്പോൾ ലാലേട്ടൻ വന്നിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് ഫയർ ചെയ്യണതായിട്ട് കാണാം. എന്തിൻ്റെ പേരിലാണെന്ന് വെച്ചാൽ നമ്മൾ 2 ദിവസം മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഗ്യാസ് അവിടെ ആരോ ഓണാക്കി വെച്ചിട്ട് കിടന്നുറങ്ങി ഗൈസ്. അപ്പം 2 ദിവസം മുന്നേ ശ്രീരേഖ രാവിലെ വെളുപ്പാൻ രാവിലെ വന്ന് ഗ്യാസ് നോക്കുമ്പോൾ ഗ്യാസ് ഓണായിരുന്നു. പിന്നെ ഗ്യാസ് അതൊന്നും വരുന്നില്ല. സോ അതിൻ്റെ ഇത് ഓണായിരുന്നു. അപ്പോൾ അവിടെ ഒരു സംസാരമായപ്പോൾ യമുനയൊക്കെ വരികയും യമുന പിന്നീട് ഇത് ശ്രീരേഖ പറഞ്ഞു ഇവിടെ ഗ്യാസ് എന്താണ് ഇത് ഓഫാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ ജാസ്മിൻ ഒരു ഇത് അടിച്ചിട്ടുണ്ടായിരുന്നു, കുറ്റി നമ്മളല്ലേ എടുത്തുകൊണ്ട് വന്ന് വെച്ചേന്ന്. സോ അപ്പോൾ യമുന ജാസ്മിനെ കളിയാക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഗൈസ്. അപ്പോൾ എന്നാലും ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കുന്ന ആരാണ് ഈ ഗ്യാസ് ഓണാക്കി വെച്ചിട്ട് പോയത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് മുന്നത്തെ ഒരു സീസണിലും ഇതുപോലെ ഗ്യാസ് ഓണാക്കി വെച്ചിട്ട് ലാലേട്ടൻ വന്ന് അത് കയ്യോടെ തൂക്കി ആരാണെന്ന് പറയുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. സോ അതുപോലെ തന്നെയാണ് ഇന്നും നമുക്ക് ഞാൻ അന്നത്തെ ആ ഒരു ഇതിൽ വിചാരിച്ചത് ജിൻഡോ ആണെന്നാണ്. പക്ഷേ ഇന്ന് നമ്മുടെ പ്രൊമോന്ന് എനിക്കത് കറക്റ്റായിട്ട് മനസ്സിലായ കാര്യം എന്ന് വെച്ചാൽ ജാസ്മിൻ ആണെന്നാണ് എനിക്കൊരു ഡൗട്ട് ഗൈസ്. അപ്പം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും വേറെ ലൈവായിട്ട് എന്തെങ്കിലും വല്ല അപ്ഡേഷൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ജാസ്മിൻ്റെ അവിടെയുള്ള ഒരു ചോദ്യം ചെയ്യലും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അപ്പോൾ എന്തായാലും ഇന്ന് എന്തായാലും എല്ലാ എണ്ണത്തിനും കിട്ടുമെന്നുള്ളതിൽ ഡൗട്ടൊന്നുമില്ല. സോ ഗൈസ്, നിങ്ങൾ ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.